അപ്പൊ നമ്മുടെ കർക്കിടക മാസമാണല്ലേ. കർക്കിടക മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മാസം കൂടിയാണല്ലോ. ലക്ഷ്മി ദേവിയുടെ മാസമായിട്ടാണ് നമ്മുടെ karkidakamasam കണക്കാക്കുന്നത്. നമ്മുടെ ജൂലൈ പകുതി മുതൽ ഓഗസ്റ്റ് പകുതി വരെയാണ് നമ്മുടെ karkidakamasam ആചരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ വീടും പരിസരമൊക്കെ ശുദ്ധീകരിച്ച് വൃത്തിയായിട്ട് രാമായണ പാരായണങ്ങൾ നടത്താനും അതുപോലെ തന്നെ കർക്കിടകത്തിന് കഞ്ഞി കുടിക്കുക, മുക്കുറ്റിശാന്ത് വരയ്ക്കുക. എന്നെയൊക്കെ മനസ്സിൽ ആദ്യം karkidakamasam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം മുക്കുറ്റിശാന്തിന്റെ കാര്യമായിട്ട് എനിക്ക് ഓർമ്മ വരിക. അതേപോലെ തന്നെ നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ നല്ലൊരു മാസമാണ് നമ്മുടെ karkidakamasam. അപ്പോൾ കർക്കിടകത്തിൽ കഞ്ഞി കുടിക്കാൻ ഇഷ്ടമില്ലാത്തൊരു ഒരുപാട് ആൾക്കാരുണ്ടാവൂലേ, അതിലൊരാളാണ് കേട്ടോ ഞാൻ. എനിക്ക് കർക്കിടക കഞ്ഞി കുടിക്കാനേ ഇഷ്ടമില്ല. അപ്പോൾ എനിക്ക് അതിന്റെ മണമൊന്നും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കണ്ടേ കർക്കിടക മാസത്തിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും കഞ്ഞി കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക്? അപ്പോൾ കഞ്ഞി കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് കർക്കിടകത്തിൽ കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ് എള്ളുണ്ട ഉണ്ടല്ലോ. എള്ളുണ്ട ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. അപ്പൊ എള്ളുണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ ഏറ്റവും നല്ലത്. കടകളിൽ വാങ്ങണത് നല്ലത് കഴിഞ്ഞാൽ എത്രത്തോളം വിശ്വാസത്തിൽ കഴിക്കാം. അപ്പൊ നമ്മുടെ വീട്ടിൽ അപ്പൊ നമുക്ക് സ്വാദിഷ്ടമായ എള്ളുണ്ട നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ അതിന് മുമ്പായിട്ട് എള്ളിന്റെ കുറച്ച് ഗുണങ്ങളും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എള്ള് രണ്ട് തരം എള്ളുണ്ട്, കറുത്ത എള്ളുണ്ട്, വെളുത്ത എള്ളുണ്ട്. അപ്പൊ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ കറുത്ത എള്ള് നോക്കിയിട്ട് ചൂസ് ചെയ്യണം. കറുത്ത എള്ളിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാൻ, നമുക്ക് ഉണ്ടാവുന്ന വിളർച്ച തടയാൻ വേണ്ടിയിട്ട്, ഉറക്കക്കുറവിന്, തൈറോയ്ഡ് പ്രശ്നം, സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ആർത്തവ പ്രശ്നം, PCOD പ്രശ്നം, കൊളസ്ട്രോൾ തന്നെ രണ്ട് കൊളസ്ട്രോൾ ഉണ്ടല്ലോ, ഗുഡും ബാഡും. അതിൽ ഗുഡ് കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കാനും ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കാനൊക്കെ എള്ള് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ സ്കിന്നിനും ഹെയറിനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ അളവ്, മഗ്നീഷ്യത്തിൻ്റെ അളവ്, fibre content, B2, B3, B6 എന്നിങ്ങനെ ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ എള്ളിൻ്റെ അകത്ത്. അപ്പോൾ നമുക്ക് എള്ളുണ്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കിനി കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നമുക്ക് വരാം.
അപ്പോൾ നമ്മുടെ എള്ളുണ്ടയ്ക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. ആദ്യം നമ്മുടെ എള്ള്, മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ എള്ള്, പിന്നെ തേങ്ങ ചിരകിയത്, അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴം, അവിൽ, ബദാം, കപ്പലാണ്ടി, പിന്നെ ശർക്കര ഉരുക്കിയ നീര് കേട്ടോ. ശർക്കര ഉരുക്കിയതാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇനി ഇതെല്ലാതും ഒന്ന് ചൂടാക്കിയിട്ട് വരണം കേട്ടോ. നമ്മുടെ തേങ്ങ ഒന്ന് ബ്രൗൺ കളർ ആവണ വരെയും. പിന്നെ എള്ളിൻ്റെ പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടി വരുന്ന സൗണ്ട് കേൾക്കൂട്ടാ. അപ്പോൾ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. ഇനി അതൊക്കെ ചൂടാറിയതിന് ശേഷം നമുക്ക്
ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. നന്നായി ഫൈനായിട്ട് അടിക്കൊന്നും വേണ്ട, ചെറുതായിട്ട്
അടിച്ചതിന് ശേഷം ഇനി നമുക്ക് ഒരു വലിയ ഉരുളിയിലാക്കിയിട്ട് ഞങ്ങൾ എല്ലാതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാതും എല്ലാ സ്ഥലത്തേക്കും ആവണമല്ലോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് ഈത്തപ്പഴമാണ് കേട്ടോ ഇട്ട് കൊടുക്കാനുള്ളത്. ഈത്തപ്പഴം ഒന്ന് അരച്ചത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈത്തപ്പഴം ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ശർക്കര നീര് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഷുഗർ പേഷ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ശർക്കര നീര് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈത്തപ്പഴത്തിന് നല്ല മധുരം കിട്ടുമല്ലോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ശർക്കര നീരും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഓരോ ബോൾസായിട്ട് ഉരുട്ടി എടുക്കാം കേട്ടോ. ഇതെല്ലാം എല്ലാ ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ.
അപ്പോൾ വളരെ സ്വാദിഷ്ടമായ എള്ളുണ്ടയുടെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഇനി നിങ്ങൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒരു സംശയം തോന്നും, സ്ത്രീകൾക്ക് മാത്രമാണോ കഴിക്കാൻ പറ്റുന്നത്? അങ്ങനെയൊന്നുമില്ല കേട്ടോ, പുരുഷന്മാർക്കും കഴിക്കാം. പുരുഷന്മാരെക്കാട്ടും കൂടുതൽ നല്ലത് സ്ത്രീകൾക്കാന്ന് മാത്രം. എന്നാലും കഴിക്കുന്നതിനും ഒരു വിരോധമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും കാണാം. അപ്പോൾ എള്ളുണ്ട എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ ബൈ.